ഞാൻ പുതിയതെരു ചിറക്കൽ പഞ്ചായത്ത് പുതിയതെരുവിലെ പതിനാറാം വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി, അത് ഞാൻ യു ഡി എഫിന്റെ പ്രവർത്തകനാണ്. അപ്പോൾ യു ഡി എഫിന്റെ പതിനാറാം വാർഡിൽ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ ജംഷിദ് വി സി കൊടുത്തിട്ടുണ്ട്. നാമനിർദ്ദേശ നിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. എന്നാൽ അതെന്തെങ്കിലും കാരണവശാൽ തള്ളപ്പെടുകയാണെങ്കിൽ എന്ന നിലയിൽ ഞാനും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ നാമനിർദ്ദേശ പത്രിക നൽകി. എന്നാൽ ജ- മുസമ്മിൽ കോറോത്ത് എന്ന ഒരു യു ഡി എഫിന്റെ, മുസ്ലിം ലീഗിന്റെ ഒരു പ്രമുഖ നേതാവിന്റെ മകൻ കൂടിയാണ് ജംഷിദ് വി സി. അത് ജംഷിദ് വി സിയുടെ സ്ഥാന സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുകയും അതോടുകൂടി അംഗീകരിച്ചതുകൊണ്ട് ഞാനിത് പിൻവലിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി മൂന്ന് മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയം എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷെ അന്ന് എനിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥി തന്നെ വേണം പിൻവലിക്കാൻ എന്നതുകൊണ്ട് അത് അന്ന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പത്രസമ്മേളനത്തിലൂടെ പിൻവാങ്ങണം എന്നാഗ്രഹിക്കുന്നത്. ഞാനെന്നും ഇനി യു ഡി എഫിന്റെ പ്രവർത്തനവുമായി മുന്നോട്ടുണ്ടാവും. ഞാൻ ഇന്നും യു ഡി എഫുകാരൻ തന്നെ ആയിരിക്കും. എന്നാൽ ഇത് ഞാൻ ഈ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കുപ്രചരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഞാൻ യു ഡി എഫ് വിമതനാണ് എന്ന നിലയിലാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരണം നടത്തുന്നത്.